നമസ്കാരം. ഹരിനാമകീർത്തനത്തിലെ ഇരുപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. ഇരുപത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ മായാമോഹത്തിൽ മയങ്ങാനിടയാകരുത് എന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ എന്തിരിക്കുന്നു എന്നാണ്. ധീരമായി മായാമറ ഒഴിച്ചു മാറ്റിയാൽ പോരെ എന്നാണ്. ഈ മായാമറ ഒഴിച്ചു മാറ്റുന്ന കാര്യത്തിൽ ബ്രഹ്മാവിന് പോലും ഒരിക്കലും അത്യന്തം ക്ലേശിക്കേണ്ടി വന്നു. ബ്രഹ്മാവ് പോലും ഈ മായാ വലയത്തിൽപ്പെട്ട് ഉഴലേണ്ടി വന്നു എന്നാണ്. അത്ര എളുപ്പത്തിൽ ഈ മായയെ ഭേദിക്കുക സാധ്യമല്ല എന്നാണ്. അത് ഒരു ഉദാഹരണ സഹിതം, ദൃഷ്ടാന്ത സഹിതം ഇവിടെ കാണിക്കുകയാണ് ആചാര്യൻ. നമുക്ക് നോക്കാം, ഇരുപത്തെട്ടാമത്തെ ശ്ലോകം നോക്കാം. അംബോജ സംഭവനു മൻപോടു നീന്തിബദ വന്മോഹവാരിധിയിലിന്നേടമോർത്തു മമ വൻപേടി പാരമിവനമ്പോടടായ്വതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമ. അംബോജ സംഭവന്, അതായത് ബ്രഹ്മാവിന് വൻമോഹവാരിധിയില് സത്യം എന്താണ് എന്നറിയാത്ത ഈ മോഹമാകുന്ന സമുദ്രത്തില് അൻപോടു നീന്തി തിരഞ്ഞു തിരഞ്ഞ് വളരെ നാൾ നീന്തി കഴിച്ചു കൂട്ടേണ്ടി വന്നു എന്നാണ്. ബധ കഷ്ടം. എന്നോടമോർത്തു മമ എന്ന കാര്യം ആലോചിച്ചിട്ട് മമ എനിക്ക് വൻ പേടി, വലിയ ഭയം തോന്നുന്നു. പാരം ഇവന് അടായുവതിന്, അത് അത്യധികം ഇവനിൽ വന്നു ചേരാതിരിക്കുന്നതിന് മുമ്പേ അടികൾ അൻപോട് തൊഴാം. ആദ്യമേ അങ്ങയുടെ പാദങ്ങൾ ഭക്തിപൂർവം കുമ്പിടാം. നാരായണ നമസ്കാരം എന്നാണ്. ബ്രഹ്മാവിനും സത്യമെന്തെന്നറിയാതെ മോഹസമുദ്രത്തിൽ തിരഞ്ഞു തിരഞ്ഞ് വളരെ നാൾ നീന്തി കഴിച്ചു കൂട്ടേണ്ടി വന്നു. കഷ്ടം. ഈ കാര്യം ആലോചിച്ച് എനിക്ക് വലിയ ഭയം തോന്നുന്നു. അത് അത്യധികം ഇവനെ ബാധിക്കാതിരിക്കുന്നതിന് ആദ്യമേ പാദങ്ങൾ ഭക്തിപൂർവം കുമ്പിടാം. നാരായണ അല്ലയോ നാരായണ, അങ്ങേക്ക് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇവിടെ അംബോജ സംഭവനു അൻപോടു നീന്തി ബദ വന്മോഹവാരിധിയിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഭാഗവതം മൂന്നാം സ്കന്ധം എട്ടാം അധ്യായത്തിലുള്ള ഒരു കഥയാണ് ഇവിടെ ആചാര്യൻ സൂചിപ്പിക്കുന്നത്. ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ സ്വശക്തിയാൽ ലയിപ്പിച്ച് യോഗനിദ്രയിലാണ്ടു. ആയിരം ചതുർയുഗങ്ങൾ കഴിഞ്ഞുപോയി എന്നാണ്. തുടർന്ന് കാലശക്തിയാൽ കർമാധീനനായി തീർന്നിട്ട് തൻ്റെ ദേഹത്തിൽ ലയിച്ചു കിടക്കുന്ന ലോകങ്ങളെ കാണാനിടയായി.
കർമ്മത്താൽ ഉണർത്തപ്പെട്ട വിഷ്ണുവിൻ്റെ നാഭീദേശത്ത് പെട്ടെന്ന് ഒരു താമര പ്രത്യക്ഷപ്പെട്ടു. തേജോമയമായ ആ താമരയിൽ സ്വയംഭൂവായ ബ്രഹ്മാവും കാണപ്പെട്ടു. ആ താമരയിൽ ഇരുന്നു കൊണ്ട് ബ്രഹ്മാവ് ചുറ്റും നോക്കി. അങ്ങനെ അദ്ദേഹത്തിന് നാല് തലകൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്നാൽ ലോകമൊന്നും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. ആ ആദിദേവന് തന്നെക്കുറിച്ചോ ലോകത്തെക്കുറിച്ചോ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. ഞാൻ ആര്? ഈ താമര ഏത്? ഇതിൻ്റെ പിന്നിൽ വല്ല സത്യവും ഒളിഞ്ഞിരിപ്പുണ്ടോ? ഇങ്ങനെയുള്ള സംശയങ്ങൾ ബ്രഹ്മാവിനെ വ്യാകുലപ്പെടുത്തി. അനന്തരം ബ്രഹ്മാവ് ഇങ്ങനെ ചിന്തിച്ച് ആ താമരയുടെ തണ്ടിലെ നാഡികളിൽ കൂടി അത് നിൽക്കുന്ന ജലപ്പരപ്പിലേക്ക് കടന്നു എന്നാണ്. തണ്ടിൽ കൂടി വളരെയധികം താഴോട്ട് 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 പോയിട്ടും അതിൻ്റെ ആശ്രയസ്ഥാനം കണ്ടുപിടിക്കാൻ കഴിയാതെ ബ്രഹ്മാവ് കുഴങ്ങി. ഇതിനെയാണ് ആചാര്യൻ അംബോജ സംഭവനും അൻപോടു നീന്തി ബദവന്മോഹവാരിധിയിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ താമരയിലെ ബ്രഹ്മാവ് മനസ്സും ജലം മായയുമാണെന്ന് പറയാതെ തന്നെ നമുക്ക് മനസ്സിലാകും. ഈ മായാജലത്തിൽ എത്രയൊക്കെ തിരഞ്ഞു നടന്നാലും മനസ്സിൻ്റെ ആശ്രയമായ സത്യം തെളിയുകയില്ല. കൊടിയ ഇരുട്ടിൽ തന്നെ കൊടിയ ഇരുട്ടിൽ തന്നെ അറിയാൻ ഓടി നടന്ന ബ്രഹ്മാവിന് നൂറ് സംവത്സരം കഴിഞ്ഞിട്ട് പോലും ഫലമുണ്ടായില്ല എന്നാണ് പറയുന്നത്. ഒടുവിൽ അദ്ദേഹം നിരാശനായി സ്വസ്ഥാനത്തേക്ക് തന്നെ മടങ്ങി. സങ്കല്പങ്ങളെ ഉപശമിപ്പിച്ച് പ്രാണനെ അടക്കി സമാധിനിഷ്ഠയിലായി ഉള്ളിലേക്ക് നോക്കി. തുടർന്ന് അത്ഭുതകരമാം വണ്ണം സത്യം തെളിഞ്ഞു കിട്ടുകയും ചെയ്തു. അന്തർമുഖമായ ഏകാഗ്രത കൊണ്ടല്ലാതെ പരമസത്യം ഒരിക്കലും തെളിഞ്ഞു കിട്ടുകയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് പുറമേ സത്യം തിരഞ്ഞ് ബ്രഹ്മാവിനെ പോലെ മായാമോഹവാരുധിയിലൊഴുകി ആയുസ് നഷ്ടപ്പെടാൻ ഇടവരരുതേ എനിക്ക് എന്ന് എന്നെ കാലേ കൂട്ടി തന്നെ അന്തർമുഖമായ ഏകാഗ്രത കൈവരിക്കാൻ അനുഗ്രഹിക്കണമേ എന്നാണ് ആചാര്യൻ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതാണ് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ കാണുന്നത്. അംബോജ സംഭവനു മൻപോടു നീന്തിബദ വന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമിവനമ്പോടടായ്വതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമ.